നമ്മൾ രണ്ട് നറുക്കെടുപ്പിൻ്റെ വീഡിയോ ഇവിടെ ഇട്ടിരുന്നു. നമ്മുടെ ഗൂഗിൾ മൊബൈൽ ഒരു വർഷമായി നമ്മുടെ karuvarakundu മരുന്നുകളിൽ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഴ്ചയിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്ന അല്ലേ ഒരു വ്യക്തിയിൽ നിന്നും ഒരു നറുക്കെടുപ്പ് എടുത്തുങ്ങാണ്ട് അതിൽ ബമ്പർ സമ്മാനമാണത്.
തൊള്ളായിരത്തി തൊണ്ണൂറ് എല്ലാവർക്കും
അത് സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങുന്ന എല്ലാ ഈ ഒരു മാസം, അതായത് ഇപ്പോൾ ഈ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ആഴ്ച ഈ ആഴ്ചയോടെ നിർത്തണല്ലേ.
നിർത്തുകയാണ്.
അപ്പോൾ ഈ ആഴ്ചയോടെ ഈ ഓഫറും കാര്യങ്ങളൊക്കെ കഴിയുകയാണ്. അന്ന് അപ്പോൾ ഇവിടുന്ന് എന്ത് സാധനം എടുത്താലും അതിന് നമുക്ക് സമ്മാനങ്ങൾ കിട്ടിയാണ്. അതിലേറെ നമ്മൾ ഈ ബമ്പർ സമ്മാനം നറുക്കെടുക്കുന്ന ഒരാൾക്ക് സൈക്കിള്. അപ്പോൾ രണ്ട് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ്, അതിൻ്റെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ബോക്സ്. അപ്പോൾ ബോക്സ് കട്ട് ചെയ്ത് നറുക്കെടുപ്പിൽ ആരാൾ എന്താന്ന് നമുക്ക് നോക്കാം.
അതിൻ്റെ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
കേട്ടോ, അയാൾ കൂടുന്നുണ്ട്.
അപ്പോൾ അവസാനത്തെ ഭാഗ്യശാലിയെ ഞാൻ തന്നെ തിരഞ്ഞെടുക്കാൻ പോവാണ്.
മറിച്ചോ മറിച്ചോ, കൈയിട്ട് മറിച്ചോ.
മറിക്കട്ടെ? പോരെ?
ആ
ഇത്ര പോരെ?
ആ ഇനി കയ്യേറ്റ് മണി ഒന്ന് അളക്ക്.
കയ്യായിട്ട് ഞാൻ എങ്ങോട്ട് എങ്ങനെ അളക്കാനാ?
ആ ഓക്കെ, ആ
അളക്കി പോരെ? ഓക്കെ അല്ലേ? എടുക്കാൻ പോവാണ്.
ഓക്കെ, ഞാൻ നിർത്താം.
ആരെടുക്കും? ആരെങ്കിലും എടുക്കാം.
ആരെ ഭാഗ്യവാൻ നമുക്ക് നോക്കുക. ലാസ്റ്റാണ്. ആ തിരിച്ചോ.
വരാ. ഓക്കെ അല്ലേ?
ഓക്കെ, ചങ്ങായി
ഓക്കെ അല്ലേ? ഓക്കെ,
വായിച്ച്. അപ്പോൾ എന്തായാലും റിങ്ങിയുണ്ടോ?
ഇങ്ങനെയുണ്ട്. വിളിച്ചു നോക്കാം.
റിങ്ങിയുണ്ടല്ലേ? ഓക്കെ,
ഹലോ, ആ ധർമ്മരാജ് പറഞ്ഞ ആളല്ലേ? ആ അതെ, ഗൂഗിൾ മൊബൈൽസ് karuvarakundu. നമ്മളന്നൊരു കൂപ്പൺ തന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ അത് ഇങ്ങക്കാണ് അടിച്ചിട്ടുള്ളത്.
വരാൻ പറ.
അപ്പോൾ ഇപ്പം തന്നെ വരില്ലേ?
വരും. അതിലെന്തല്ലേ?
അതിലൊരു സൈക്കിളുണ്ട്, മോനിക്ക് കൊടുക്കാം. ആ കുട്ടി കുട്ടീനെയും കൂട്ടി വായോ.
കുട്ടീനെ കൂട്ടി വരാൻ പറ. ഫാമിലി വരാൻ പറ. ഫാമിലി ആയിട്ട് ഭാഗ്യശാലികളെത്തി.
ദൂരണ്ട് നേരെ.
ഇത് നിങ്ങളെ പേര്?
ധർമ്മരാജ്.
ധർമ്മരാജ്. ആളെ കണ്ടാ പരിചയം ഉണ്ടാവും നിങ്ങൾക്ക്.
ഇല്ല, ആ ചെങ്കൽ കോറി ടിപ്പർ.
ടിപ്പറല്ലേ? ആ ആ ഇത് മക്കളാണ്. എന്താ മോളെ പേര്?
മക്കള് രണ്ട് മക്കള്, എൻ്റെ മക്കള്.
പേരെന്താ? അനാമിക, ആവന്തിക, ആരാധ്യ. ഒരു ചെറുതൂടെ ഉണ്ടിട്ടില്ലേ? ആദിഷ്. അപ്പൊ സംഭവം ബൈക്കിന്റെ അല്ല മോട്ടോർ സൈക്കിൾ അല്ല സൈക്കിളിന്റെ ഉടമസ്ഥൻ അല്ലേ ശരിക്കും ഓനിക്കാണ്.
ആ അതെ.
അപ്പൊ എന്തായാലും ഇപ്പൊ എന്താ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടുന്ന എന്തേലും ഉണ്ടായിരുന്നു?
ആ, ഇവിടുന്ന് മൊബൈല്.
എന്തേ വാങ്ങിയത് അവിടുന്ന്? മൊബൈല്. അന്ന് പറഞ്ഞിരുന്നു അങ്ങനെ സംഭവം ഉണ്ടെന്ന്
ആ, പറഞ്ഞിരുന്നു. കൂപ്പൺ എഴുതിയിട്ട് ഒന്നെൻ്റെ പേരിൽ എഴുതി, ഒന്ന് സുഹൃത്തിൻ്റെ പേരിൽ എഴുതി.
എഴുതിട്ട്. ആരെ പേര് എഴുതിട്ടിന്? പേര് എഴുതിട്ടില്ലേ?
ഒന്നോള് തരാന്ന് പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ ചോദിച്ച് വാങ്ങി എഴുതിയിട്ടതാണ്.
അത് ശരി.
ഏഹ് നമ്മളെ പരിചയം കൊണ്ട് ഇപ്പം ഈ സാധനം നമ്മളൊരാളാണ്, സാനുവിൻ്റെ പരിചയം കൊണ്ട് ഒന്ന് ഒരു കൂപ്പൺ ഏറെ തന്നു.
അപ്പൊ ഇങ്ങനെ കിട്ടില്ലേ? ആ ആ വേറെ തന്നു.
അങ്ങനെ.
ആയിക്കോട്ടെ എന്നാ മുന ഓക്കെ അല്ലേ? ഞനക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാം. വേണോ? വേണല്ലേ? സൈക്കിളിൻ്റെ വീട്ടിൽ ഉണ്ടോ? ഓക്കെ. ആഴ്ച നമ്മൾ കറക്റ്റ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടത്തി അതിൻ്റെ ഭാഗ്യശാലികളെ എടുത്ത് ആ ഒരു വീഡിയോ നമ്മൾ പങ്കുവച്ചിരുന്നു. വീണ്ടും ഇപ്പോൾ ലാസ്റ്റത്തത് ഏതായാലും നല്ല ആൾക്കാർ തന്നെയാണ്, നമ്മളെ അറിയുന്ന ആളുകളിലൊക്കെ ആയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ നിരവധി ഓഫറുകൾ ഇവിടെ കൊടുത്തിട്ട് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിൽ ഗൂഗിൾ മൊബൈൽ karuvarakundu Thuvvur Kalikavu പ്രദേശങ്ങളിൽ ഏറ്റവും വലിയൊരു മൊബൈൽ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിൻ്റെയൊക്കെ ഒരു വലിയൊരു ഷോപ്പ് തന്നെയാണ് നമ്മുടെ ഗൂഗിൾ മൊബൈൽ ഉള്ളത്. അപ്പോൾ ഇനി ഓഫറുകൾ ഇപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ ഇനി വരിക?
ഇപ്പോൾ നമ്മുടെ ആനിവേഴ്സറിയോടനുബന്ധിച്ചുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇന്നത്തോടു കൂടി നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്.
ആ
പക്ഷേ ഓഫറും കാര്യങ്ങളൊന്നും ഗൂഗിൾ മൊബൈൽസിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊന്നും കഴിയാൻ പോകണില്ല.
ആ
ഇനി വരും മാസങ്ങളിലും വരും ആഴ്ചകളിലും നമ്മളെ ഓണം ആയിട്ടും പരിപാടികളായിട്ടൊക്കെ ഓഫറുകളും കാര്യങ്ങളൊക്കെ വരുന്ന തുടർന്ന് കാണാം.
തുടർന്ന് കാണാം. ഓക്കെ, അപ്പോൾ പേരെന്താ പറഞ്ഞേ?
ഷാഹുൽ.
ഷാഹുൽ. എന്തായാലും നമുക്ക് മൂന്ന് വീഡിയോയിലും ഷാഹുൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച്. എന്തായാലും ഗൂഗിൾ മൊബൈലിൽ ഇനി എന്തെങ്കിലും ഓഫറുകൾ വരികയാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.